ഇന്ന് ഫൈസൽക്കയ്ക്കും ബിസിനസ് പാർട്ട്ണർക്കും കൊച്ചിയിൽ ഒരു ട്രെയിനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടെ ഞങ്ങളെയും കൂടെ കൂട്ടി. രാവിലെ നേരത്തെ ഇറങ്ങിയെങ്കിലും സേലം കൊച്ചി ഹൈവേ നല്ല റഷായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടോ. വീടിനെ നഴ്സറി ആക്കിയിട്ടുള്ള ഇവിടെ പോകുന്ന വഴിക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് Paragonലാട്ടോ കയറിയത്. ഇന്നത്തെ ദിവസം എനിക്ക് ചീറ്റ് ഡേ ആയിരുന്നു കേട്ടോ. ഞാൻ ഗ്രീൻ സാലഡും ആവലു ഫ്രൈ ആണ് ഓർഡർ ചെയ്തതെങ്കിൽ പല പല ഐറ്റംസ് ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഞങ്ങളെ ലുലുവിൽ ഇറക്കി വിട്ടിട്ട് കേട്ടോ ഒരു ട്രെയിനിങ്ങിന് പോയത്. കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നേരെ പോയത് ക്ലബ് സുലൈമാനിയിലോട്ടാട്ടോ. ബബിൾ ടീ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഒരുപാട് ദിവസമായി വിചാരിച്ചിട്ട് ബബിൾ ടീ വാങ്ങിച്ചു കുടിച്ചേ. പിന്നെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഞങ്ങൾക്കൊന്നും വിശപ്പില്ല, പക്ഷേ ട്രെയിനിങ്ങിന് പോയവർക്ക് വിശപ്പായതുകൊണ്ട് തന്നെ Alibabaയിൽ കയറിയിട്ട് നല്ലൊരു അറേബ്യൻ ഗ്രില്ലൂടെ കഴിച്ചു. ഞങ്ങൾ 8 പേരുണ്ടെങ്കിലും ഫുഡ് കുറേ ബാക്കിയായിട്ടോ. അതും പാർസൽ ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോഴേക്കിനും രാവിലെ 3 മണിയായി.